കഴിഞ്ഞ 11 വർഷമായി ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് മലയാള മാധ്യമങ്ങളിലെ മാപ്രകൾക്ക്. അതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അവരെല്ലാവരും കരുതിയിരുന്നത് 2014 നരേന്ദ്രമോദി ജയിച്ചു, 19-ൽ BJP തോറ്റു തൊപ്പിയിട്ട് 2004 പോലെ പ്രതിപക്ഷത്ത് പോയിരിക്കും. അപ്പോൾ ഈ നിലവിൽ പ്രതിപക്ഷത്തുള്ള മുന്നണികളെല്ലാം ചേർന്ന് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരും എന്നാണ് KERALA ത്തിലെ മാപ്രകൾ എല്ലാവരും കരുതിയിരുന്നത്. അവരുടെ പ്രതീക്ഷകളെ അമ്പേ തെറ്റിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിക്ക് തുടർഭരണം സമ്മാനിച്ചു. അത് 2024 ആവർത്തിച്ചു. ഈ ചൊരുക്ക് എവിടെ കൊണ്ട് പറഞ്ഞു തീർക്കും അറിയില്ല. KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, അതിൽ ദൃശ്യമാധ്യമങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അവർക്ക് ഒന്നൊഴിയാതെ നരേന്ദ്രമോദിയെയും BJPയെയും എങ്ങനെയെങ്കിലും ഒന്ന് തോൽപ്പിക്കണം. എന്തു ചെയ്താലും വേണ്ടൂല, BJP ഒരു തവണയെങ്കിലും ഒന്ന് തോറ്റു കാണണം. പക്ഷേ ആ ആഗ്രഹം മാത്രം നടക്കുന്നില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂവി തോൽപ്പിക്കാൻ, പറഞ്ഞു തോൽപ്പിക്കാനുള്ളൊരു ശ്രമം KERALA ത്തിലെ മാപ്രകൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ, ആദ്യം ആരംഭിച്ച ദൃശ്യമാധ്യമം ഏഷ്യാനെറ്റിൻ്റെ ഡൽഹി ലേഖകൻ, നമുക്കറിയാം, വളരെ അനുഭവ സമ്പത്തുള്ള വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് പ്രശാന്ത് രഘുവംശം. അദ്ദേഹം പറയുന്നു ബീഹാർ ഫോട്ടോ ഫിനിഷിലേക്ക് എന്ന്. എവിടുന്നാണ് അദ്ദേഹത്തിന് ഈ വിവരം കിട്ടിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏറ്റവും ഒടുവിൽ വന്ന സർവേ ഫലം പോലും NDAക്ക് 120 മുതൽ 140 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. RJDക്ക് അവിടെ സീറ്റുകൾ കൂടുമെങ്കിലും ഭരണത്തിലേറാനുള്ള സീറ്റുകൾ ലഭിക്കില്ല, ഭൂരിപക്ഷം ലഭിക്കില്ല എന്നാണ് ഇതുവരെ നടന്ന ഏതാണ്ട് എല്ലാ സർവേകളും പറയുന്നത്. ഹരിയാനയിൽ നമ്മൾ കണ്ടതാണ് സർവേ, BJP പ്രതിപക്ഷത്താണ്, BJP തോറ്റു തൊപ്പിയിടും. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യത്തെ 1-2 മണിക്കൂറുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്തു. പക്ഷെ പതുക്കെ പതുക്കെ BJP ആ ലീഡ് തിരിച്ചു പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതാണ്ട് ഉച്ചയോടടുത്തപ്പോൾ BJP സുരക്ഷിതമായ നിലയിലേക്കെത്തി. ആവശ്യത്തിന് ഭൂരിപക്ഷവും BJPക്ക് കിട്ടി. അത് തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചു. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടും KERALA ത്തിലെ മാധ്യമങ്ങൾ വളരെ ഏകപക്ഷീയമായിട്ട് ഈ കൂവി തോൽപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്.
ബീഹാറിൽ നമുക്കറിയാം, വളരെ കൃത്യമായിട്ട് മഹാസഖ്യത്തിനുള്ളിൽ, INDIA മുന്നണിക്കുള്ളിൽ തമ്മിലടി രൂക്ഷമാണ് എന്നെല്ലാവർക്കും അറിയാം. 12 സീറ്റുകളിൽ സൗഹൃദ മത്സരം എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന മത്സരം നടക്കുകയാണ് മുന്നണിക്കുള്ളിലെ കക്ഷികൾ തമ്മിൽ. കോൺഗ്രസും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, RJDയും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, മറ്റ് ചെറിയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അത്തരത്തിൽ 12 സീറ്റുകളിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ് ഈ മുന്നണിയിലെ കക്ഷികൾ. അതേസമയം BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്കുള്ളിൽ അത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി. അവിടെയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതൊക്കെ സ്വാഭാവികമാണ്. ആ തർക്കങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം നടത്തി അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. ഇന്ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പിൻ്റെ പരസ്യ പ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് നമ്മുടെ KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം പറയുന്നത് ബീഹാർ ഫോട്ടോ ഫിനിഷിലേക്ക് എന്ന്. ആയിക്കോട്ടെ, നമുക്ക് നോക്കാം. നവംബർ 14-ന് വോട്ടെണ്ണുമ്പോൾ നമുക്കറിയാമല്ലോ ഫോട്ടോ ഫിനിഷാണോ അതോ NDAക്ക് ഭൂരിപക്ഷം കിട്ടുമോ അതോ മഹാസഖ്യം അധികാരം തിരിച്ചു പിടിക്കുമോ എന്നൊക്കെ നമുക്കറിയാം. ആര് വേണമെങ്കിലും അധികാരത്തിൽ വരട്ടെ, പക്ഷേ വസ്തുതകളെ നമ്മൾ വളച്ചൊടിക്കരുത്. KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഏറെക്കാലമായി ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അവർക്ക് ഇനി ഉറക്കം തിരികെ കിട്ടണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം, BJPയെ പാർലമെൻറ്റിൽ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കണം. ഇതൊക്കെ നടത്തിയാൽ മാത്രമേ KERALA ത്തിലെ മാധ്യമപ്രവർത്തകർക്ക് നഷ്ടപ്പെട്ട ഉറക്കം തിരിച്ചു കിട്ടുകയുള്ളൂ. അത് ഈ അടുത്ത കാലത്തെങ്ങും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ഇവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് BJPയെയും NDAയും കൂവിത്തോപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. KERALA ത്തിലെ ഒട്ടുമിക്ക മലയാള മാധ്യമങ്ങളും ഇക്കാര്യം ഏഷ്യാനെറ്റിൻ്റെ ചുവട് പിടിച്ച് ഇതെല്ലാം ആവർത്തിക്കുന്നുണ്ട്. ഒരു മാധ്യമം അവിടെ ചെന്ന് നേരിട്ട് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം ശേഖരിക്കുന്നുണ്ട്. അവിടെ യാതൊരു വികസനവുമില്ല, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, വലിയ രീതിയിലുള്ള വികസന മുരടിപ്പാണ് ബീഹാർ നേരിടുന്നത് എന്ന് പറഞ്ഞ അതേ റിപ്പോർട്ടർ തൊട്ടടുത്ത നിമിഷം അത് അറിയാതെ മാറ്റിപ്പറയുന്ന കാഴ്ചയും KERALA കണ്ടു.
പെട്ടെന്നാണ് അവിടെ മഴ പെയ്തത്. ഈ റിപ്പോർട്ടറും അയാളുടെ ക്യാമറാമാനും ഒക്കെ കൂടെ ഓടി ഒരു ഫ്ലൈ ഓവറിന് കീഴിൽ ചെന്ന് നിന്നു. എന്നിട്ട് അവിടെ നിന്ന് ഈ മരമണ്ടൻ ആവർത്തിക്കുകയാണ്, ഈ ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, മഴ നനയാതെ ഇതിൻ്റെ അടിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചു എന്ന്. അപ്പോൾ ഇതൊക്കെ KERALA ത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ മാധ്യമപ്രവർത്തകർ ഓർക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിൽ ഏകപക്ഷീയമായിട്ട് ഒരു പാർട്ടിയെയും അത് ആ പാർട്ടി നയിക്കുന്ന മുന്നണിയെയും കൂവിത്തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരു മാധ്യമങ്ങൾക്കും നല്ലതല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ബീഹാറിൽ ആര് വേണമെങ്കിലും ജയിക്കട്ടെ, പക്ഷേ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഇവിടുന്ന് പോയ മാധ്യമപ്രവർത്തകർ +2 ക്ലാസ് പഠിക്കുന്ന, +2 കഴിഞ്ഞ ഒരു കൗമാര പ്രായക്കാരനോട്, ഏതാണ്ട് യുവാവസ്ഥയിലേക്ക് കാലൂന്നി ചോദിച്ചു, INDIA യുടെ പ്രധാനമന്ത്രി ആരാണ്? അതറിയാം, narendramodi. Tejashwi യാദവിനെ അറിയുമോ? അറിയും. ആരാണ് ഈ രാഹുൽ ഗാന്ധി? അറിയില്ല. ഈ സത്യം എന്തുകൊണ്ട് സത്യമായിട്ട് പറയാൻ നമ്മുടെ KERALA ത്തിലെ മാധ്യമപ്രവർത്തകർക്ക് കഴിയുന്നില്ല? നോക്കൂ, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടേതായ രാഷ്ട്രീയമുണ്ടാകും, അതിനെ ആരും എതിർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാം, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം, അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ വാർത്തകൾ കൊടുക്കുമ്പോൾ സത്യസന്ധമായിട്ട് കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. വാർത്തകൾക്കുള്ളിൽ നിങ്ങളുടെ രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്ന ആ പദ്ധതിയുണ്ടല്ലോ, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. KERALA ത്തിലെ ജനങ്ങൾ, പ്രേക്ഷകർ അത്ര മണ്ടന്മാരല്ല. നിങ്ങളൊക്കെ ചേർന്നാണ് KERALA ത്തിൽ BJPയുടെ വോട്ട് വിഹിതം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നത് എന്ന സത്യവും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. KERALA ത്തിലെ BJPക്ക് വോട്ട് കൂടുന്നെങ്കിൽ അതിന് കാരണം ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും സർവോപരി മാധ്യമപ്രവർത്തകരുമാണ്. അവർ നടത്തുന്ന ഈ വൃത്തികെട്ട പൊറാട്ട് നാടകം, വളരെ ഏകപക്ഷീയമായി BJPയെ കൂവിത്തോൽപ്പിക്കാൻ അവർ നടത്തുന്ന നാണംകെട്ട ശ്രമം, അതാണ് KERALA ത്തിൽ BJPക്ക് അടിത്തറ ഉണ്ടാക്കി കൊടുക്കുന്നത്, BJPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നത്. ഈ സത്യം അവർക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഒരു കാര്യമുണ്ട്, KERALA ത്തിലെന്നല്ല INDIA യിൽ ഒരിടത്തും തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇത്തരത്തിൽ നശിപ്പിക്കാനോ തോൽപ്പിക്കാനോ സാധിക്കില്ല. കാരണം സോഷ്യൽ മീഡിയ ഇന്ന് വളരെ ശക്തമാണ്. ഈ നിങ്ങളീ പറയുന്നതിന് ഘടകവിരുദ്ധമായ വാർത്തകൾ, വസ്തുതകൾ ജനങ്ങളിലേക്ക് ഇന്ന് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മുഖ്യധാരാ ചാനലുകളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയയ്ക്ക് വിശ്വാസ്യത കൂടുന്നത്.
കാരണം ജനത്തിന് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. എല്ലാ കാലത്തും അവരുടെ കണ്ണിൽ പൊടിയിട്ട് വ്യാജ വാർത്തകൾ ചമച്ച് ഉള്ള വസ്തുതകൾ മറച്ചുവെച്ച് അവരെ തെറ്റായ ദിശയിലേക്ക് നയിക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അല്ലയോ മാപ്രകളെ, നിങ്ങൾക്ക് തെറ്റി. ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖ്യധാരാ ചാനലുകളിലെല്ലാം ദേശീയ മാധ്യമങ്ങൾ എന്താണോ പറയുന്നത്, സോഷ്യൽ മീഡിയ എന്താണോ പറയുന്നത്, ആ ബീഹാറിൽ നിന്ന് നേരിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണോ അതിനൊക്കെ ഘടകവിരുദ്ധമായി വാർത്തകൾ ചമയ്ക്കുകയാണ്. ശരിയാണ്, BJPക്ക് അവിടെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. അവിടെ നിതീഷിൻ്റെ തണലിൽ BJP ചിലപ്പോൾ അധികാരം പിടിച്ചേക്കും എന്നൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊട്ടും തൊടാതെയും പറയുന്ന മാപ്രകൾ അതേസമയം രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനും ജംഗിൾ രാജിനുമൊക്കെ ഫുൾ മാർക്ക് കൊടുക്കാൻ നെട്ടോട്ടമോടുകയാണ്. ഇത് മാധ്യമപ്രവർത്തനമല്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും ബീഹാറിൽ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്കറിയാം ആര് ജയിക്കും ആര് തോൽക്കും എന്ന്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, വസ്തുതകളെ വളച്ചൊടിക്കാതെ വസ്തുതകളായിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കലാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തനം. അല്ലാതെ വസ്തുതകളെ വളച്ചൊടിച്ചും മറച്ചുവെച്ചും തെറ്റായ വാർത്തകൾ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതല്ല മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞുകൊള്ളട്ടെ.